മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വില്ലൻ വേഷങ്ങളിലൂടെ ചേക്കേറിയ താരമാണ് നടൻ സുധീർ സുകുമാരൻ. ക്യാൻസർ എന്ന രോഗത്തെ പോലും അതിജീവിച്ച താരം ഇന്നും സിനിമാ മേഖലയിൽ തന്റെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. വ്യക്തി ജീവിതത്തിലും താരം തന്റെ ലുക്കിലും മറ്റും വളരെ ശ്രദ്ധ നൽകുന്ന ആളാണ്. സമൂഹ മാധ്യമങ്ങളിൽ സജീവ സാന്നിധ്യമായ സുധീർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ തന്റെ എല്ലാ വിശേഷങ്ങളും ചിത്രങ്ങളും ആരാധകരുമായി നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. കൂടാതെ താരം നിരവധി റീൽസ് വീഡിയോസും അടുത്തിടെ പങ്കുവയ്ക്കുകയുണ്ടായി. അതിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് താരം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയാണ്. രണ്ടാമതായി വിവാഹം കഴിക്കണമെന്ന് താരത്തിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് ആലോചിച്ചതിന് ശേഷം താനൊരു തീരുമാനത്തിലെത്തി എന്നാണ് താരം പറയുന്നത്. എന്നാൽ ഇത് കണ്ട് ആരാധകരും ആദ്യമൊന്ന് ഞെട്ടി. എന്നാൽ താരം നൽകിയ രസകരമായ ക്യാപ്ഷൻ മുഴുവൻ വായിച്ചപ്പോഴാണ് ആരാധകർക്ക് ആ കാര്യം പിടികിട്ടിയത്. തന്നെ 25 വർഷം സഹിച്ച് തന്നോടൊപ്പം കഴിഞ്ഞ ഭാര്യയെ തന്നെയാണ് വീണ്ടും രണ്ടാം വിവാഹം കഴിച്ച് തന്റെ ആഗ്രഹം നിറവേറ്റിയത്. റീൽ വീഡിയോ പങ്കുവെച്ച് താരം കുറിച്ച വാക്കുകളാണ് കൂടുതൽ മനോഹരം. എന്റെ താങ്ങും തണലുമായി നിന്ന ഇവളോളം വരില്ല മറ്റൊരാളും. ഒടുവിൽ അവളെ ഞാൻ ഒന്നുകൂടി അങ്ങ് കെട്ടി. എല്ലാവരും ആശീർവദിക്കുക എന്നാണ് തന്റെ വീഡിയോയ്ക്ക് താരം നൽകിയ ക്യാപ്ഷൻ. താരത്തിന്റെ ഭാര്യ പ്രിയയെ ചേർത്ത് പിടിച്ച് കാറിൽ കയറി പോകുന്നതും കാണാം. നിരവധി ആരാധകരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തുന്നത്. ഹാപ്പി ആയിരിക്കൂ സുധിയേട്ട എന്നിങ്ങനെയാണ് ആരാധകർ പങ്കുവച്ചിരിക്കുന്ന കമന്റ്സുകൾ. ഇനി എത്രയും പെട്ടെന്ന് സിനിമയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നും താരത്തിന് ആരാധകർ ആശംസിക്കുന്നുണ്ട്.